എൻ്റെ ഈ കയ്യിലിരിക്കുന്നതേ വളരെ പണിക്കൂലി കുറഞ്ഞ ഒരു പവന്റെ ഒരു വളയാണ്. ഈ കയ്യിലിരിക്കുന്നത് ഒരു പത്തറുപതിനായിരം രൂപയാണ്. ഒരു അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞാൽ ഈ അറുപതിനായിരം രൂപയ്ക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് എനിക്ക് ഒരു ധാരണയില്ല. പക്ഷേ ഈ ഒരു പവന്റെ വാല്യൂ പത്തിരട്ടിയെങ്കിലും കൂടും എന്നുള്ളത് എനിക്കൊരു ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്ക് തർക്കമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ മൊത്തം കാണണം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ടൗണിലെ സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ള മഞ്ഞളി ജുവല്ലേഴ്സ് ആണ്. നമ്മൾ സേവിങ്സിന് വേണ്ടി എന്തൊക്കെ ചെയ്യാറ്? സ്ഥലം വാങ്ങാറുണ്ട്, സ്വർണം വാങ്ങാറുണ്ട്, ബാങ്കിലിടാറുണ്ട്, ഷെയർ വാങ്ങാറുണ്ട്. ഈ പറഞ്ഞ സേവിങ്സ് മെത്തേഡിലൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് ലിക്വിഡ് മണി ആക്കാൻ പറ്റുന്ന ഒന്നാണ് സ്വർണം. നമുക്ക് ഈ പറയുന്ന പല സേവിങ്സും നമുക്ക് പെട്ടെന്ന് ലിക്വിഡ് ആക്കാൻ സാധിക്കില്ല. കൂടിപ്പോയ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ വിചാരിക്കുന്ന കാശ് നമ്മളിൽ എത്തിക്കുന്ന ഒരു കരുതൽ ധനം കൂടിയാണ് ഈ സ്വർണം.
കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി മഞ്ഞളി ജ്വല്ലേഴ്സ് വിശ്വസ്തയോടെ മാർക്കറ്റിലുള്ളതുകൊണ്ടും മുഴുവനായും എച്ച് യു ഐ ഡി സർട്ടിഫിക്കേഷനുള്ള ആഭരണങ്ങൾ മാത്രമാണ് എന്നുള്ളത് കൊണ്ടും നമുക്ക് ധൈര്യമായി വിശ്വാസത്തിലെടുത്ത് നമ്മുടെ നിക്ഷേപം മഞ്ഞളിയിലൂടെ തുടരാം.
മഞ്ഞളി ജുവല്ലേഴ്സിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും പുതുമയായിട്ടുള്ള കളക്ഷൻസ് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. ഏറ്റവും മനോഹരവുമാണ്. ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷന്റെ വലിയൊരു നിര തന്നെ നമ്മുടെ മഞ്ഞളി ജ്വല്ലേഴ്സ് പാലക്കാടുണ്ട്. വളരെ സാധാരണക്കാരായ കസ്റ്റമേഴ്സിന്റെ കൂടെ എന്ന് നിൽക്കുന്നവരാണ് മഞ്ഞളി ജ്വല്ലേഴ്സ്. അപ്പൊ അവരുടെ സ്വർണ്ണനിധി എന്നുള്ളൊരു സ്കീമാണിത്. ഒരു മാസം ആയിരം രൂപ മുതലുള്ള സംഖ്യ നമുക്ക് കൃത്യമായി ആറ് ആറ് മാസം തുടർച്ചയായിട്ട് ഈ സ്വർണ്ണനിധിയിൽ നിക്ഷേപിച്ചാൽ ആറ് മാസം കഴിഞ്ഞിട്ട് നമുക്ക് അത് ആഭരണമാക്കി മാറ്റാൻ കഴിയും. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ടുള്ള തുക ഇടുമ്പോൾ ആറ് മാസം കഴിഞ്ഞ് അവർ അവരുടേതായിട്ടുള്ള ഒരു തുക കൂടെ ചേർത്ത് ആഭരണങ്ങളായിട്ട് നമ്മുടെ കയ്യിൽ തരാൻ പറ്റും. ലോക മഹാരാഷ്ട്രങ്ങൾ പോലും അവരുടെ കരുതൽ ധനമായിട്ട് സ്വർണം സൂക്ഷിക്കാറുണ്ട്. അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് പറ്റുന്ന അളവിൽ ചെറിയ രീതിയിലെങ്കിലും സ്വർണം വാങ്ങുക, അതൊരു അസറ്റായിട്ട് കൃത്യമായിട്ട് സൂക്ഷിക്കുക.